ഗൈസ്, അങ്ങനെ ചെമ്പനീർ പൂവിൽ ശ്രീകാന്ത് രേവതിയെ വിളിക്കുന്നു. അച്ഛൻ ജയിലിലായ വിവരമൊന്നും ശ്രീകാന്ത് അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ 2 ദിവസം കഴിഞ്ഞ് വിളിച്ചാൽ മതിയെന്ന വർഷയുടെ വാക്ക് കേൾക്കാതെ ശ്രീകാന്ത് രേവതിയെ വിളിക്കുന്നു. കല്യാണശേഷം വീട്ടിൽ എന്തൊക്കെ നടന്നെന്ന് അറിയാനായിരിക്കും ശ്രീകാന്ത് വിളിച്ചത്. അപ്പോഴാണ് രേവതി അച്ഛൻ ജയിലിലായ വിവരം അറിയുന്നത്. അച്ഛനെ ജയിലിൽ പിടിച്ചിരിക്കുകയാണ്, നീ വന്നിട്ടില്ലെങ്കിൽ അച്ഛനെ വിടില്ല എന്ന് രേവതി പറയുന്നു. അച്ഛൻ ജയിലിലായ വിവരം ശ്രീകാന്ത് അറിഞ്ഞ് ഷോക്കായെങ്കിലും ശ്രീകാന്ത് രേവതിയോട് മറുപടിയൊന്നും പറയുന്നില്ല. ശ്രീകാന്ത് വരില്ല എന്ന തോന്നലിലാകാം രേവതി പറയുന്നത്, ഞാൻ മരിച്ചാൽ നീ കാണാൻ വരുമല്ലോ എന്ന്. ശ്രീകാന്ത് വരാൻ തയ്യാറായിട്ടില്ലെങ്കിൽ ആത്മഹത്യ ചെയ്തെങ്കിലും ശ്രീകാന്തിനെ വരുത്തുമെന്നാണ് രേവതിയുടെ ആ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശ്രീകാന്ത് ഇനി സ്റ്റേഷനിൽ എത്തുമോ ഇല്ലയോ എന്നത് വരുന്ന എപ്പിസോഡുകളിൽ നമുക്കറിയാം.